ഹായ് ഓൾ, ഇന്ന് നമുക്ക് മുളക് കൊണ്ടാട്ടം വെച്ചിട്ടൊരു അടിപൊളി chammandhi റെഡിയാക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ പിന്നെ നിങ്ങൾക്ക് കാണാമല്ലോ. ഒരു ഉള്ളിയാണ്, ചെറിയൊരു ഉള്ളി കേട്ടോ. അപ്പോൾ അത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉള്ളിയും പുളിയും പിന്നെ മുളക് കൊണ്ടാട്ടമാണ് കേട്ടോ പോട്ടിട്ടുള്ളത്. ചെള്ളി നമ്മൾ ഇടുന്നില്ല. ഇത് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ മുളക് കൊണ്ടാട്ടത്തിന് എത്രത്തോളം ഉപ്പുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് എന്തെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണ് കേട്ടോ. നല്ല പ്യുവർ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. അതാവുമ്പോൾ ടേസ്റ്റും സ്മെല്ലും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂൺ എന്ന് പറയും പോലെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് ഗ്രൈൻഡ് ചെയ്ത് ഫൈനായിട്ട് ഗ്രൈൻഡ് ചെയ്യല്ല, ജസ്റ്റ് ക്രഷ് ചെയ്ത പോലെ അത്ര മതിയാകും കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഞാനത് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം പേസ്റ്റ് ആക്കിയിട്ടില്ല. ഇപ്പോൾ അതാ മുളക് കൊണ്ടാട്ടത്തിൻ്റെ കുരുവൊക്കെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കിടക്കുന്ന കണ്ടില്ല. അപ്പോൾ അത് അങ്ങനെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യുക, അതിലോട്ടുള്ള ചെള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. അതും ഈ പറയുന്ന പോലെ ഫൈനാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഒന്ന് രണ്ട് തവണ ഒന്ന് കറക്കിയെടുക്കട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെള്ളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചമ്മന്തിക്ക് വേറെ മുളക് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഉപ്പാണേലും വളരെ കുറച്ച് മതി, ചേർക്കുന്നുണ്ടെങ്കിൽ മാത്രം. കൊണ്ടാട്ടമുളകായത് കാരണമാണ് കേട്ടോ. എനിക്ക് കൊണ്ടാട്ടമുളക് പേഴ്സണലി ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് മുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ chammandhi റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.